Hello guys, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു Flipkart പ്രോഡക്റ്റ് ആണ്. ഇതൊരു കോഫി ടേബിൾ ആണ്. ഇത് വെൽ പാക്ക്ഡ് ആയിരുന്നേ. അൺബോക്സ് ചെയ്യാനായിട്ടൊക്കെ നല്ല പാടായിരുന്നു. ഇതിൻ്റെ അകത്ത് 8 പീസായിട്ടായിരുന്നേ വന്നിട്ടുണ്ടായിരുന്നത്. 2000 സംതിങ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഇൻസ്റ്റാളേഷൻ ഉള്ളൊരു പ്രോഡക്റ്റ് ആണേ. പക്ഷേ അവർ വന്ന് സെറ്റ് ചെയ്തതിന് മുൻപ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവസാനം എങ്ങനെയൊക്കെയോ അതൊന്ന് അൺബോക്സ് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അതിലുള്ള സാധനങ്ങൾക്കെല്ലാം നല്ല വെയിറ്റ് ആയിരുന്നേ. പിന്നെ ഇതൊരു കോഫി ബ്രൗൺ പോലത്തെ കളറും വൈറ്റ് കളറും ഉള്ള പീസസ് ആയിരുന്നേ ഉണ്ടായിരുന്നത്. ഇൻസ്റ്റാളേഷൻ ഉണ്ടെങ്കിലും നമുക്കിത് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്ത് കാണണമെന്നുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഓരോ പീസും എടുത്ത് അവിടെ ഇവിടെയും വെച്ച് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാൻ തുടങ്ങി. ഇൻസ്ട്രക്ഷൻ പേപ്പറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിൽ നോക്കിയിട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ഒന്നും മനസ്സിലായില്ല. ലാസ്റ്റ് എന്തൊക്കെയോ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ലുക്ക് ഇതാണ്. സെറ്റ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ പ്രൈസിന് എന്തായാലും വെർത്ത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബൈ.